എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാ കൊണ്ടൊരു എരിശ്ശേരിയാണ്. കാ മാത്രം. കാര്യം വൻപയറിട്ട് വൻപയറും ചേനയും നമ്മൾ പല വിധത്തിലുള്ള എരിശ്ശേരികളുണ്ടാക്കും. ഇത് ഞാൻ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കാ മാത്രമിട്ട് ഒരു എരിശ്ശേരി. നമുക്കിതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എൻ്റെ കായ ഞാൻ നുറുക്കി വെച്ചേക്കുന്നു. കറ കളഞ്ഞ് മഞ്ഞപ്പൊടിയിട്ട് കറ കളഞ്ഞ് അരിഞ്ഞ് കഴുകി വെച്ചേക്കുകയാണ്. പിന്നെ തേങ്ങ, ഈ തേങ്ങ ഇത്ര അരയ്ക്കാനുള്ളതല്ല, ഇതിൻ്റെ പകുതി നമുക്ക് വറക്കാനെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ലാസ്റ്റ് കടുക് വറക്കുമ്പോൾ വറുത്ത് ഇടുമല്ലോ നമ്മൾ, അരയ്ക്കാൻ പകുതി മതി. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി, ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാനുള്ളത് വെളുത്തുള്ളി, ജീരകം. ജീരകവും നമുക്ക് കടുവറക്കുന്നതിൻ്റെ തേങ്ങ വറുത്തേച്ച് നമുക്ക് അതിൻ്റെ കൂട്ടത്തിലിടാൻ വേണം. പിന്നെ മുളക്, പച്ചമുളക്, ചുമന്നുള്ളി നമുക്ക് കടുവറക്കാനുള്ള കൂട്ടത്തിലിടണം. കറിവേപ്പില, കടുക്, ഉപ്പ്, ഇത്രയാണ് സാധനങ്ങൾ. പിന്നെ വെളിച്ചെണ്ണ. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത്, മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണം അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഒരല്പം കറിവേപ്പില, വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുരുമുളകും ഒക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി അതനുസരിച്ച് നമുക്ക് ചേർത്താൽ മതി. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ആ മതി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ചു. നമുക്ക് ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ആ സമയത്തേക്ക് നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഞാൻ നോക്കിയായിരുന്നു, ഇളക്കി കൊടുത്തായിരുന്നു. കാര്യം മൺചട്ടി ആകുമ്പോഴേ നല്ലപോലെ വെള്ളം വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് പുളിയൊന്നും ചേർക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇച്ചിരി ഈ ജാറ് കഴുകി ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പോട്ടെ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേണ്ടത് ചൂടായി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. മുളകും ഇട്ടു. നമുക്ക് ഈ ഉള്ളി ഉള്ളി ഞാൻ ഇച്ചിരി ഏറെ ഇടും. കാര്യം ചുവന്നുള്ളി ഇട്ടാൽ നല്ല മണവും ടേസ്റ്റുമാണ്. അപ്പോൾ ചില ഈ തേങ്ങ മാത്രമേ വറുത്തെടുത്തുള്ളൂ. നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങായും ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരണം. നമുക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ ഒരു കാര്യം ഞാൻ മറന്നുപോയി. നമുക്ക് ജീരകം ഇട്ട് പൊട്ടിക്കണം. ഞാൻ ആ ജീരകം ഇട്ട് പൊട്ടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ വേണം നമുക്ക് ജീരകം പൊട്ടണം. ജീരകം ഇട്ടു. ആ ജീരകം പൊട്ടി തുടങ്ങി. നല്ല മണം വരും ജീരകം പൊട്ടി വരുമ്പോഴത്തേക്കും. നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തിളക്കി ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. നല്ല ബ്രൗൺ കളർ വരുമ്പം നമുക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് ബ്രൗൺ നിറമാകട്ടെ.
അങ്ങനെ നമ്മുടെ വറ വറവിടാനുള്ളത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി. നമുക്കിനി ഇത് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇത് കായെരിശ്ശേരി, നമ്മുടെ കാ കായെരിശ്ശേരി റെഡി. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെ നിങ്ങളുണ്ടാക്കുന്ന, എന്നാലും ചിലർ ചുമന്നുള്ളിയൊന്നും അരയ്ക്കത്തൊന്നുമില്ല. ഞാൻ ചുമന്നുള്ളിയൊക്കെ വെച്ചാണ്. ചുമന്നുള്ളി നല്ല ടേസ്റ്റാണ്, നല്ല മണം. അതുപോലെ ജീരകം ഇട്ട് പൊട്ടിക്കുമ്പോഴുള്ള ആ മണവും, ചുമന്നുള്ളിയുടെ മണവും ജീരകം ഇട്ട് പൊട്ടിപ്പിക്കും, അത് നല്ല മണമാണ്. നിങ്ങളൊന്ന് വെച്ച് നോക്കൂ.